പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തുകയാണ്. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർച്ചെ ആറ് മണി കായംകുളം ഹാർബർ എന്നുള്ള ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. കായൽ മത്സ്യങ്ങളുടെ ലേലമാണ് ഇവിടെ നടക്കുന്നത്. വിവിധ ഇനം കായൽ മത്സ്യങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ധാരാളം ആവശ്യക്കാരും വന്നു ചേർന്നിട്ടുണ്ട്. മീൻ വളരെ വിലക്കുറവിൽ പോകുന്നുണ്ട്. തിരുത, കരിമീൻ, ഞണ്ട്, കൂരി, അങ്ങനെ വിവിധ ഇനം മത്സ്യങ്ങളുടെ ലേലം ഇവിടെ നടക്കുന്നു. വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. മീൻ ആവശ്യമുള്ള സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ കൃത്യമായ വിവരം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
മറ്റേ ആരാ? ആ, ഇല്ല ഇല്ല, അവരാ ചേച്ചിയല്ലേ? ഇത് പിടി. പിന്നെ നൂറ് കൊടുക്കണ്ട. കാരൊക്കെ പിന്നെ ഇവിടെ.